നമസ്കാരം. യൂസ്ഡ് കാർ ഷോറൂമിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ 102 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് കണ്ടെത്തി. മലപ്പുറം സ്വദേശി മുജീബ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള റോയൽ ഡ്രൈവ് എന്ന സ്ഥാപനത്തിൽ ആദായ നികുതി വകുപ്പ് കോഴിക്കോട് ഡിവിഷൻ അന്വേഷണ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. സിനിമ, കായിക മേഖലകളിലെ ദേശീയ തലത്തിലെ പ്രമുഖർ അടക്കമുള്ളവരുടെ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് അവർക്ക് നോട്ടീസ് അയക്കാൻ ആദായ നികുതി വകുപ്പ് തീരുമാനിച്ചു. കാർ ഷോറൂമിന്റെ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ശാഖകളിലാണ് 2 ദിവസമായി റെയ്ഡ് നടത്തിയത്. ഏതാനും മാസങ്ങളായി വൻ തുകകളുടെ ഇടപാടുകൾ നടക്കുന്നത് സംബന്ധിച്ച് സംശയമുയർന്നതിനെ തുടർന്നായിരുന്നു റെയ്ഡ്. പ്രമുഖ താരങ്ങൾ ആഡംബര കാറുകൾ വാങ്ങി ഒന്നോ രണ്ടോ വർഷം ഉപയോഗിച്ച ശേഷം റോയൽ ഡ്രൈവിന് വിൽപ്പന നടത്തി പണം അക്കൗണ്ടിൽ കാണിക്കാതെ കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാറുകൾ വാങ്ങി കാറിന്റെ വില കള്ളപ്പണമായി നൽകിയതും കണ്ടെത്തി. ഇന്ത്യൻ ക്രിക്കറ്റ് താരവും മലയാളികൾ അടക്കമുള്ള പ്രമുഖ സിനിമാ താരങ്ങളും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം വായ്പ തിരിച്ചടവ് മുടങ്ങുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സോഫ്റ്റ്വെയറിലെ ഫേസ്ലെസ് ആപ്ലിക്കേഷനിലൂടെ വ്യാജമായി നിർമ്മിക്കുന്നുവെന്ന് കണ്ടെത്തൽ. മലപ്പുറം തിരൂരങ്ങാടി സബ് RTO ഓഫീസിൽ 7 വ്യാജ RC നിർമ്മിച്ചെന്ന പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. ആപ്ലിക്കേഷൻ ദുരുപയോഗം ചെയ്ത് ആർക്ക് വേണമെങ്കിലും വ്യാജ RC നിർമ്മിക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ സ്ഥാപനം വായ്പ അനുവദിക്കുന്ന സമയത്ത് വാഹനം വിൽക്കുന്നതിനുള്ള രേഖകൾ ഉടമയുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങുന്നതിൽ നിന്നാണ് തട്ടിപ്പ് തുടങ്ങുന്നത്. തിരിച്ചടവ് മുടങ്ങിയാൽ പരിവാഹനിലെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വാഹന ഉടമയുടെ പേര് മാറ്റുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കും. ഫേസ്ലെസ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിലൂടെ RC ഉടമ നേരിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ പോകുകയോ രേഖകൾ സമർപ്പിക്കുകയോ ചെയ്യേണ്ട. വാഹനം ധനകാര്യ സ്ഥാപനം കൊണ്ടുപോയാലും മിക്കപ്പോഴും RC ഉടമയുടെ പക്കലായിരിക്കും. അതിനാൽ RCയുടെ ചിത്രം വ്യാജമായി നിർമ്മിച്ച് ഫേസ്ലെസ്സിൽ അപ്ലോഡ് ചെയ്യും. അപേക്ഷ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന വേളയിൽ RC ഉടമയുടെയും വാങ്ങുന്നയാളുടെയും മൊബൈൽ ഫോണിലേക്ക് OTP പോകും. അതൊഴിവാക്കാനായി വാഹന ഉടമ മരിച്ചുപോയെന്ന് അപേക്ഷയിൽ കാണിക്കും. ഇതിന് പ്രത്യേകിച്ച് തെളിവ് അപ്ലോഡ് ചെയ്യേണ്ടതില്ല. അതിനാൽ വാങ്ങുന്നയാളുടെ മൊബൈൽ ഫോണിലേക്ക് മാത്രമായിരിക്കും OTP പോകുക. RC ഉടമയുടെ പേര് മാറ്റുന്നതിന് ഈ OTP മാത്രം മതി. നേരത്തെ ഇത്തരത്തിൽ തിരിച്ചടവ് മുടങ്ങുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത ശേഷം ധനകാര്യ സ്ഥാപന ഉടമയുടെ പേരിൽ പുതിയ RCക്ക് അപേക്ഷ നൽകുകയായിരുന്നു രീതി. പുതിയ RC കിട്ടിയാൽ ധനകാര്യ സ്ഥാപനത്തിന്റെ ഇഷ്ടാനുസരണമാണ് പിന്നീട് ലേലം നടത്തിയിരുന്നത്. ലേലത്തെപ്പറ്റി പരാതി കൂടിയതോടെ ധനകാര്യ സ്ഥാപനം ലേലം ചെയ്യേണ്ടതില്ല എന്ന് സർക്കാർ നിർദ്ദേശിച്ചു. പകരം പ്രത്യേക അതോറിറ്റിയെ നിയോഗിച്ചു. അതോടെയാണ് വ്യാജ RC സംഘടിപ്പിച്ച് വാഹനം മറിച്ചു വിൽക്കുന്ന രീതിയിലേക്ക് മാറിയതെന്നാണ് കണ്ടെത്തൽ.